കണ്ണൂർ കോർപ്പറേഷനിലെ വാരം ഡിവിഷനിൽ വിമതൻ ലീഗിനൊരു ഭീഷണിയും ഉയർത്തില്ലെന്ന് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് എം.പി. മുഹമ്മദ് അലി. വിമതരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കും. കെ.പി. താഹിറിനെ സ്ഥാനാർത്ഥിയായി പാർട്ടി പ്രഖ്യാപിച്ചതാണ്. അതിനെ വെല്ലുവിളിച്ചാൽ ആരായാലും അനുവദിച്ചു കൊടുക്കില്ലെന്നും മുഹമ്മദ് അലി പറഞ്ഞു.
വാരം ഡിവിഷനിൽ മുസ്ലിം ലീഗ് നേതൃത്വം ഒറ്റക്കെട്ടായി എടുത്ത സ്ഥാനാർത്ഥിത്വമാണ് കെ.പി. താഹിറിന്റേതെന്ന് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് എം.പി. മുഹമ്മദ് അലി പറഞ്ഞു. വാരം ഡിവിഷന് പുറത്തുള്ളവർ സ്ഥാനാർത്ഥിയാകാൻ പാടില്ല എന്ന് തീരുമാനിക്കാൻ കഴിയില്ല. കോർപ്പറേഷനിൽ പാർട്ടി നയിക്കാൻ നേതാവ് വേണം. ഡിവിഷൻ കമ്മിറ്റിയും മണ്ഡലം കമ്മിറ്റിയും പാർലമെന്ററി ബോർഡും ചർച്ച ചെയ്താണ് കെ.പി. താഹിറിനെ സ്ഥാനാർത്ഥിയാക്കിയത്. അത് പിൻവലിക്കണമെന്ന് പറയുന്നത് പാർട്ടിയെ വെല്ലുവിളിക്കലാണ്.
ഏതായാലും അവിടെ ഒരു പ്രാദേശിക വികാരം തട്ടി ഉണർത്തിയിട്ടാണ് അദ്ദേഹം സ്ഥാനാർത്ഥിത്വവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. അദ്ദേഹത്തോട് ഞങ്ങൾ പറഞ്ഞിട്ട് ഇന്ന് ഈ പിൻവലിക്കാനുള്ള അവസാന നിമിഷം ഏകദേശം ഒരു 2 മണിക്ക് വരെ അദ്ദേഹത്തെ സ്ഥാനാർത്ഥി താഹിർ തന്നെ നേരിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ എന്ത് ചർച്ചക്കും തയ്യാറാണ്, നിങ്ങൾ വരി ചർച്ച ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ചർച്ചയ്ക്ക് നിബന്ധന വേണം, എന്നെ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കുമെങ്കിൽ മാത്രമേ ചർച്ചയ്ക്ക് വരൂ എന്നാണ് റയീസ് അസദി പറഞ്ഞിട്ടുള്ളത്. പാർട്ടിയെ വെല്ലുവിളിക്കുന്ന ജില്ലാ മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്ന ആൾ എന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ജില്ലാ മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ പിൻവലിക്കുകയും ചെയ്യുന്ന ധിക്കാരപരമായ ഒരു മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെയുള്ള ആ പ്രദേശത്ത് മുസ്ലിം ലീഗിനെ സ്നേഹിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരൊക്കെ താഹിറിന് അനുകൂലമായി താഹിറിൻ്റെ മുസ്ലിം ലീഗിൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ഏണി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
റിബൽ ഭീഷണി യുഡിഎഫ് വിജയത്തെ ഒരു തരത്തിലും ബാധിക്കില്ല. വൻ വിജയത്തിൽ കെ.പി. താഹിർ വിജയിക്കും. എല്ലാ ശാഖകളുടെയും പിന്തുണ യുഡിഎഫിനുണ്ടെന്നും മുഹമ്മദ് അലി പറഞ്ഞു. News bureau, Kannur.